ധൈര്യശാലികളായ പോരാളികൾ എന്നറിയപ്പെടുന്ന നേപ്പാൾ സ്വദേശികളായ ഗൂർഖമാർ കേരളത്തിൽ ഒരു കാലത്ത് സജീവ സാന്നിധ്യമായിരുന്നു. എന്നാൽ ഇവരിൽ പലരും ഇന്ന് കേരളത്തിൽ നിന്നും മടങ്ങി. ഇപ്പോഴും കേരളം വിട്ടുപോകാതെ മേലുകാവ് പ്രദേശത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുകയാണ് നരേഷ് ഭായ് എന്ന ഗൂർഖ. മേലുകാവിന്റെ രാത്രി കാവൽക്കാരനാണ് നാട്ടുകാർ ഭായ് എന്ന് വിളിക്കുന്ന നരേഷ്.
ധൈര്യശാലികളായ പോരാളികൾ എന്നറിയപ്പെടുന്നവരാണ് ഗൂർഖമാർ. നേപ്പാൾ സ്വദേശികളായ ഗൂർഖമാർ ഒരു കാലത്ത് കേരളത്തിൽ സജീവ സാന്നിധ്യമായിരുന്നു. എന്നാൽ ഇവരിൽ പലരും ഇന്ന് കേരളത്തിൽ നിന്നും മടങ്ങി. എന്നാൽ 2 വർഷമായി മേലുകാവ് എന്ന ഗ്രാമപ്രദേശത്തെ കൺവെട്ടത്തു നിന്നും മാറ്റാതെ സുരക്ഷ ഒരുക്കുകയാണ് നേപ്പാൾ സ്വദേശിയായ നരേഷ്. മേലുകാവിന്റെ രാത്രി കാവൽക്കാരനാണ് നാട്ടുകാർ ഭായി എന്ന് വിളിക്കുന്ന നരേഷ്. ഒരു സമയത്ത് മോഷണങ്ങളും മറ്റ് അനിഷ്ട സംഭവങ്ങളും പതിവായതോടെയാണ് ഇദ്ദേഹത്തെ വ്യാപാരി സമൂഹം മേലുകാവിൽ താമസിപ്പിച്ച് കാവലിൽ ഏർപ്പെടുത്തിയത്. 20 വർഷത്തോളമായി കേരളത്തിൽ തുടരുന്ന നരേഷ് ഭായിക്ക് മലയാളം അത്യാവശ്യം നന്നായി വഴങ്ങും.
20 വർഷമായി. ഭാര്യ മക്കളുണ്ട്. ഞാൻ ഒരു വർഷം എവിടെ മേൽക്കാവിലാണ്, ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം 4 മാസമായി ഇതാണ്.
നേപ്പാളിലെ ഗോട്ടി ജില്ലക്കാരനാണ് നരേഷ്. രാത്രി സമയങ്ങളിൽ നരേഷിന്റെ കയ്യിലുള്ള ബാറ്റനടിച്ച് ശബ്ദമുണ്ടാക്കിയാണ് സാന്നിധ്യവും സുരക്ഷയും ഉറപ്പാക്കുന്നത്. വൈകിട്ട് 6 മണി മുതൽ പുലർച്ചെ 6 മണി വരെയാണ് മേലുകാവും പരിസരവും നരേഷ് നിരീക്ഷിക്കുന്നത്. ഭാര്യ ദേവിയും മക്കളായ ജോയ, സീത, കൂടാതെ അമ്മയും അടങ്ങുന്നതാണ് നരേഷിന്റെ കുടുംബം. Starvision News, Pala.